നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കുട്ടികളിൽ സാധാരണയായി പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും കണ്ടുവരുന്ന അസുഖങ്ങളിൽ ഒന്നാണ് വയറുവേദന. പലപ്പോഴും ഈ വയറുവേദന നമ്മൾ നിസ്സാരമായി തള്ളിക്കളയാറുണ്ട്. എന്നാൽ എല്ലാ വയറുവേദനയും നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. ചില അസുഖങ്ങളുടെ ലക്ഷണങ്ങളായിട്ടൊക്കെ വയറുവേദന വരാം. എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇങ്ങനെ വയറുവേദന ഉണ്ടാകുന്നത്? കാരണങ്ങൾ, പരിഹാരങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളത്തെ സാൻ ചിൽഡ്രൻസ് ക്ലിനിക്കിലെ ഡോക്ടർ എം നാരായണൻ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, പലപ്പോഴും നമ്മൾ കുട്ടികളുടെ വയറുവേദനയൊക്കെ വെറുതെ മടിയായിട്ട് അല്ലെങ്കിൽ വെറുതെ പിടിവാശിക്ക് കാണിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വയറുവേദന എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
ശരിക്കും വയറുവേദന എന്ന് പറഞ്ഞാൽ ഒരു അസുഖമല്ല, അതൊരു രോഗലക്ഷണങ്ങളാണ്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം വയറ്, അബ്ഡമൻ എന്ന് പറയുന്ന ഈ അതിനകത്ത് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ഒരു വണ്ടർ ബോക്സാണ്. പ്രത്യേകിച്ച് ഒരു അസുഖമൊന്നും ഇല്ലാതെ തന്നെ ചിലപ്പോൾ വയറുവേദന, അതാണ് പറഞ്ഞത്. അതായത് ചിലപ്പോൾ സ്കൂളിൽ പോകാൻ മടിയുണ്ടെങ്കിൽ ഒരു വയറുവേദനയുണ്ടാകും.
അതെ അതെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയറുവേദന.
അപ്പോൾ ഇതിലേതാണ് അസുഖം കൊണ്ടുണ്ടാകുന്ന വയറുവേദന എന്ന് കണ്ടുപിടിക്കുന്നത് ശരിക്കും അത് അമ്മ പേരൻസിനും ഡോക്ടർമാർക്കൊക്കെ ഒരു തലവേദനയാണ്. ഇതെങ്ങനെയാണ്, കറക്റ്റായിട്ടുള്ള വയറുവേദനയാണോ അല്ല കുട്ടി വെറുതെ അഭിനയിക്കുന്നതാണോ എന്നുള്ളത്, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
ഈ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ വയറുവേദന ഉണ്ടാകും, ലക്ഷണങ്ങളാണ് എന്ന് പറഞ്ഞു വയറുവേദന. എന്നാൽ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ചില പെട്ടെന്നുണ്ടാകുന്ന ചില വയറുവേദനകൾ, അത് ഏതെല്ലാം തരത്തിലുള്ളതാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചില വയറുവേദനകൾ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്. അതായത് നമ്മളതിനെ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ട്. അപ്പം വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട വയറുവേദനകൾ. ഉദാഹരണത്തിന് ഇപ്പോൾ വയറുവേദന വന്നിട്ട് കുട്ടി ഉറക്കത്തിൽ എണീറ്റ് കരയാണ്, കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അപ്പം വളരെ കഠിനമായ വേദനയുണ്ട്. അത് എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള രോഗത്തിൽ കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അപകടം തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫുട്ബോൾ വന്ന് വയറ്റത്തടിച്ചു, എന്നിട്ട് പിന്നെ ചിലപ്പോൾ ഇങ്ങനെ വയറുവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോഴത് വയറിനകത്തുള്ള ഇപ്പോൾ കിഡ്നിക്ക് ഏതെങ്കിലും ഒരു അവയവത്തിന് ഒരു തകരാറ് സംബന്ധിച്ചുള്ള വയറുവേദനയായിരിക്കും. അതുപോലെ തന്നെ വയറുവേദനയുടെ കൂടെ തന്നെ ശക്തമായ പനിയും മറ്റ് ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് കാണിക്കുന്നത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്നുണ്ട്. വയറുവേദന ഉള്ളപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ വേദന ഉണ്ടാവുക, അത് ചിലപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ. ആ യൂറിൻ ഇൻഫെക്ഷൻ ചിലപ്പോൾ കിഡ്നിയെ ബാധിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ യൂറിനറി ബ്ലാഡറിനെ ബാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു ഇൻഫെക്ഷൻ വരാം. പിന്നെ മഞ്ഞപ്പിത്തം ഉണ്ടാവുക.
ഓക്കെ
മഞ്ഞപ്പിത്തവും വയറുവേദനയും ഒന്നിച്ച് വരുന്നത് പലപ്പോഴും കരളിനെ ബാധിക്കുന്ന അസുഖം കൊണ്ടായിരിക്കും. ചിലപ്പോൾ ഛർദി ഉണ്ടാകും, തുടർച്ചയായിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ചും മഞ്ഞ നിറത്തിലുള്ള ദ്രാവകവും ഛർദ്ദിച്ചു പോവുക. അത് പിന്നെ വയറിനകത്ത് എവിടെയെങ്കിലും ഒരു തടസ്സം വരുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ചില വയറുവേദന വന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് തൂക്കം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരിക, അത് കുട്ടിയുടെ ശരീരത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന എന്തോ ഒരു രോഗം കൊണ്ടുള്ള വയറുവേദനയാണ് അത്.
ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ, അതിന് ശേഷം തുടരാം. ഹലോ,
ഹലോ,
നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്, ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ.
നമസ്കാരം സാർ. ആ ഹലോ, ഹലോ.
ഡോക്ടർ, ആ കോള് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ല. ആ
ഹലോ.
ചോദിച്ചോളൂ.
ഡോക്ടറെ, ഇത് ഞാൻ തോമസ് കുട്ടി മട്ടാസിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
ഹലോ,
കേൾക്കുന്നില്ലല്ലേ?
കേൾക്കാം?
കോള് കേൾക്കുന്നില്ല ഡോക്ടർ.
അപ്പോൾ നമ്മൾ മഞ്ഞപ്പിത്തം കൊണ്ട് വരുന്ന വയറുവേദന ഉണ്ടാവും. ചിലപ്പോൾ വിളർച്ചയുണ്ടാവും കുട്ടികൾക്ക്. ഇപ്പോൾ വയറുവേദന വന്ന് കുറേ കഴിയുമ്പോൾ വിളർച്ച ഉണ്ടാവുകയാണ്. വിളർച്ച ഉണ്ടാകുമ്പോൾ അപ്പോൾ എന്താ, ഒന്നുകിൽ ശരീരത്തിന് നിന്ന് അല്ലെങ്കിൽ വയറിനകത്ത് നിന്ന് രക്തം നഷ്ടപ്പെടുന്നുണ്ടാവും, അതുകൊണ്ടുള്ള വയറുവേദനയായിരിക്കും. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് വയറിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എന്നിട്ട് വയറുവേദന ഉണ്ടാവാം, അതൊരു പ്രശ്നമുള്ള വയറുവേദനയാണ്.
ഓക്കെ,
വയറ്റിൽ നിന്ന് രക്തം പോവുക, അത് ഇതാണ്. പിന്നെ ചില കുട്ടികൾക്ക് വയറുവേദന തുടർച്ചയായിട്ട് വന്നിട്ട് വിശപ്പില്ലായ്മ ഉണ്ടാവുക, ഒന്നും കഴിക്കാതിരിക്കുക, അങ്ങനെയുള്ള വയറുവേദനകളാണ് നമ്മൾ ഒരു കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഏതെങ്കിലും ഒരു അവയവത്തിൻ്റെ രോഗം കൊണ്ട് വരുന്ന അതിനെ ബാധിക്കുന്നതുകൊണ്ടുള്ള ഒരു തകരാറ് കൊണ്ട് വരുന്ന വയറുവേദനയാണ്. അതിനാണ് നമ്മൾ ഒരു ഗുരുതരമായ വയറുവേദന എന്ന രീതിയിൽ നോക്കിക്കാണണം.
എടുക്കുന്നത്.
അതിന് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യണം.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വയറുവേദന അഭിനയിക്കുന്നുണ്ട് പലപ്പോഴും, ശരിക്കുള്ള വയറുവേദനയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ക്ലിനിക്കൽ ഒരു ഡയഗ്നോസിസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ക്ലിനിക്കൽ ഡയഗ്നോസിസ് ബുദ്ധിമുട്ടല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചോദിക്കും കുട്ടി എപ്പോഴാണ്. ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് വയറുവേദന പറയുന്നു, കുറേ നേരം വയറുവേദനയൊക്കെ പറയുന്നു, പെട്ടെന്ന് അവൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് കളിക്കാൻ വിളിക്കുന്നു, അവൻ പോകുന്നു കളി ആ സമയത്ത്. അപ്പോൾ ആ രോഗലക്ഷണങ്ങൾ എങ്ങനെയാണ് എപ്പോഴാണ് വയറുവേദന വരുന്നത് എന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ ഈ വയറുവേദന വയറിൻ്റെ ഏത് ഭാഗത്താണ് ഉണ്ടാകുന്നത്, അത് പിന്നെ നടുഭാഗത്താണോ, പൊക്കിളിന് ചുറ്റുമാണോ, അല്ല മറ്റു ചില ഭാഗങ്ങളിലാണോ, അത് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു അവയവം, ഇപ്പോൾ കരളോ അല്ലെങ്കിൽ പ്ലീഹ സ്പ്ലീനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവം പിന്നെ അതിൻ്റെ സാധാരണ രീതിയിലല്ലാത്ത രീതിയിൽ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ കുട്ടിക്ക് വയറുവേദന ഉണ്ടായിട്ട് കുട്ടി പെട്ടെന്ന് ചാടി എണീക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് തന്നെ പറയാൻ പറ്റും എന്തോ ഒരു അസുഖം. ആ ക്ലിനിക്കിൽ നമുക്ക് ആദ്യം ആ ഹിസ്റ്ററി, പാരൻസാണല്ലോ കൂടുതലും പറയുന്നത്, അവർ പറയുന്ന ഒരു അതിൻ്റെ ഒരു സ്റ്റോറി എങ്ങനെയാണ്, ആ സ്റ്റോറി വെച്ചിട്ട് നമ്മൾ കുട്ടിയെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയോ എന്തോ തകരാറുണ്ടെന്നുള്ളത്.
അതെ,
പിന്നെ അത് നമ്മൾ മറ്റ് ടെസ്റ്റുകൾ നടത്തിയിട്ട് എന്താണെന്ന് ഉറപ്പിച്ചാൽ മതി.
ടെസ്റ്റുകൾ. ഇപ്പോൾ ഈ ടെസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് വയറിലുള്ള പല പല അവയവങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വയറുവേദന ഉണ്ടാവുമല്ലോ. അപ്പോൾ ടെസ്റ്റുകൾ ഇതുപോലെ വ്യത്യസ്തമായിരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ നമ്മൾ ഏറ്റവും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന യൂറിൻ എക്സാമിനേഷൻ, മൂത്രം പരിശോധിക്കുന്നത് തൊട്ട് തുടങ്ങാം. ഇപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിക്ക് വയറുവേദന വരുന്ന കുട്ടി, ആ കുട്ടിക്ക് നമ്മൾ അവർക്ക് മൂത്രം ഒഴിക്കുമ്പോഴൊരു വേദനയുണ്ടെന്ന് വെച്ചോ, അങ്ങനെയാണ് നമ്മൾ അല്ല മൂത്രം ഒഴിക്കുമ്പോൾ അതിലൊരു കളർ വ്യത്യാസമുണ്ട്, ചുവന്ന നിറത്തിലാണ് പോകുന്നത്, രക്തം പോകുന്നുണ്ട്, അങ്ങനെയാണ് നമ്മൾ അതിനെ കേന്ദ്രീകരിച്ച് വേണം ടെസ്റ്റുകൾ നടത്തുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഒരു യൂറിൻ സാധാരണ വരുന്ന റുട്ടീൻ എക്സാമിനേഷൻ ചെയ്ത് നോക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു ഒന്നുകിൽ മൂത്രത്തിലൊരു പഴുപ്പുണ്ട്. അപ്പോൾ മൂത്രത്തിൽ പഴുപ്പുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നിന്നാണ് ഈ പഴുപ്പുണ്ടാകുന്നത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി, അപ്പോൾ കിഡ്നിക്കാണ് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ കിഡ്നിയാണ് മനസ്സിലാകും. അല്ല യൂറിനറി ബ്ലാഡറിൻ്റെ കുഴപ്പം കൊണ്ടാണ് വരുന്നത്. ചിലപ്പോൾ ഈ സമയത്തായിരിക്കും നമ്മൾ നേരത്തെ കണ്ടുപിടിക്കാത്ത ഒരു കുട്ടികൾക്ക് യൂറിൻ സ്റ്റോൺ വരാം, ഒരു സ്റ്റോൺ അവിടെ കിടക്കുന്നുണ്ടാകും. ചിലപ്പോൾ അതുകൊണ്ടുള്ള തടസ്സം കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ ജന്മനാ ഉണ്ടാകുന്ന ചില തകരാറുകളുണ്ടാകും. ഇപ്പം കിഡ്നി യൂറിറ്റർ മൂത്രനാളിയുമായിട്ട് ആ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവാം. ആ തടസ്സം കൊണ്ട് ഒരു കിഡ്നി വലുതായിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് മറ്റ് ഈ പറഞ്ഞ ഒരു ചെറിയൊരു അൾട്രാസൗണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ ഏത് രോഗത്തിനെ സംബന്ധിക്കുന്നതനുസരിച്ചാണ് എന്ന് നമുക്ക് നോക്കണം.
അനുസരിച്ചിരിക്കും അല്ലേ ഡോക്ടർ? നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം കുട്ടികളുടെ ഇപ്പോഴത്തെ ഭക്ഷണശീലങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പുറത്തു പോയി കഴിക്കാനാണ് താല്പര്യം. അത്തരം പ്രശ്നങ്ങൾ വയറുവേദനയ്ക്ക് കാരണമാവുന്നുണ്ടോ എന്നുള്ളത്
തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ചും സ്കൂൾ ആ പ്രായത്തിലുള്ള കുട്ടികളിലൊക്കെ ഒരു പ്രധാന കാരണം ഈ നമ്മളുപയോഗിക്കുന്ന നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബേക്കറിയിലുണ്ടാകുന്ന പല സാധനങ്ങളും, അല്ലെങ്കിൽ ലേസ് അങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതൊക്കെ കഴിക്കുന്ന കുട്ടികളിൽ ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ള ചാൻസ് കൂടുതലും, കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ വയറുവേദന വരാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ് അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ നമസ്കാരം. Hello doctor.
ആ പറയൂ, കേൾക്കാം.
ആ ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പറയൂ.
അപ്പോൾ എനിക്ക് 4 വയസ്സായ പെൺകുട്ടിയാണ്.
ഓക്കെ.
അപ്പോൾ അവൾ ഈ രാത്രി ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുന്നൊരു സ്വഭാവമുണ്ട്. 4 വയസ്സായിട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വയറ് വേദനയും പറയുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കാര്യമാക്കാറില്ലായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് നിർത്തിയതായിരുന്നു ഈ ഉറക്കത്തിലുള്ള മൂത്രമൊഴി.
ഓക്കെ ഓക്കെ. ആ
പിന്നെ വീണ്ടും അത് ഇങ്ങനെ വരുന്നുണ്ട്, മൂത്രമൊഴിക്കുന്നു. ഇപ്പോൾ നമ്മൾ പമ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ഹാ ഹാ ശരിക്കും എത്ര നാൾ കുട്ടി രാത്രി പിന്നെ മൂത്രം ഒഴിക്കാതെ കിടന്നിരുന്നു?
അപ്പോൾ
ഏത് കുറേ മാസങ്ങളോളം ഒരു കുഴപ്പമില്ലാതെ കിടക്കുമായിരുന്നോ? അങ്ങനെയായിരുന്നോ?
അതിന് മുമ്പ് ആ മൂന്ന് വയസ്സ് വരെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ വരവ് തുടങ്ങി ഈ ഉറക്കത്തിൽ.
ആ, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. സാധാരണ രീതിയിൽ പലപ്പോഴും ഒരു 5% അല്ലെങ്കിൽ 10% കുട്ടികൾ 5 വയസ്സ് വരെ, 5 വയസ്സുള്ള കുട്ടികൾ പോലും രാത്രി ഒരു പ്രാവശ്യം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അറിയാതെ മൂത്രം പോകുന്നത് അത് സാധാരണ കാണുന്നതാണ്. ഒരിക്കൽ അതിൽ ശരി കൺട്രോൾ കിട്ടിയിട്ട് പിന്നെ രണ്ടാമത് മൂത്രം ഒഴിക്കുക, രാത്രി കിടക്കൽ മൂത്രം ഒഴിക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ വയറുവേദന ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോഴൊരു യൂറിൻ ഇൻഫെക്ഷനിലൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മൂത്രത്തിൻ്റെ കംപ്ലീറ്റ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ട് അതിൽ കുഴപ്പമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മറ്റ് ചികിത്സ തുടരാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ചിലപ്പോഴൊരു 5% കുട്ടികൾക്ക് അവർ നോർമൽ വേറെ ഒരു കുഴപ്പമില്ലെങ്കിൽ തന്നെ അറിയാതെ രാത്രി മൂത്രമൊഴിക്കുന്നത് ചില ദിവസങ്ങളിൽ കാണാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അതിനനുസരിച്ചുള്ള ചികിത്സ വേണം ചെയ്യാൻ.
മറ്റൊന്ന്, കുട്ടികളിൽ തന്നെ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഈ പല പല അസുഖങ്ങൾക്ക് പല ലക്ഷണങ്ങളാണല്ലോ. ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ പെൺകുട്ടികളിൽ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക സ്ഥിരമായി വയറുവേദന ഉണ്ടാകുമ്പോൾ?
സ്ഥിരമായിട്ടുള്ള വയറുവേദന നമ്മളൊരു റെക്കറൻറ്റ് അബ്ഡോമിനൽ പെയിൻ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നു, ഒരു 2-3 ആഴ്ച വയറുവേദനയില്ല, പിന്നെ ഒരാഴ്ച വയറുവേദന വരുന്നു, പിന്നെയും വരുന്നു. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോരോ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ പലപ്പോഴും ഒരു 80% കുട്ടികൾക്കും കാര്യമായിട്ടുള്ള അസുഖമൊന്നും ഉണ്ടാവില്ല. ഇതിൽ വരുന്ന ഒരു 1/3 കുട്ടികളിൽ ഉണ്ടാവുന്നത് കോൺസ്റ്റിപ്പേഷൻ, അതായത് സമയത്ത് ശരിക്കുള്ള രീതിയിൽ വയറ്റിൽ നിന്ന് പോകാതിരിക്കുക, മലബന്ധം ഉണ്ടാവുക, ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് കാണുന്നത്. പിന്നെ വേറൊന്നുള്ളത് സ്ട്രെസ് ഉണ്ടാവാം. ചിലപ്പോൾ ഈ മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും ഒരു സ്ട്രെസ്സ്, ടെൻഷനൊക്കെ വരുന്നുണ്ട്, ആ രീതിയിലുള്ള വയറുവേദന ഉണ്ടാവും. പിന്നെ വേറൊന്നുള്ളത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് മറ്റ് കാരണങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഇവരുടെ ആമാശയത്തിലും അല്ലെങ്കിൽ ചെറുകുടലിലുള്ള ചില മാംസപേശികളും അല്ലെങ്കിൽ ചില ഞരമ്പുകളും നെർവ്സ്, ഇതിന് ചെറിയ തകരാറുകളുണ്ടെങ്കിൽ, അത് ജന്മനാ ഉണ്ടാകുന്ന ചില തകരാറുകൾ, അത് പലപ്പോഴും ഇടയ്ക്കിടയ്ക്കുള്ള വയറുവേദനയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
വരാമോ?
അത് നമുക്ക് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഫങ്ഷണൽ എന്ന് പറയാം. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ വരുന്ന ചെറിയൊരു തകരാറ് കൊണ്ട് വരുന്ന വയറുവേദനയായിട്ട് വരാം.
തകരാറ്. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഹലോ, നമസ്കാരം.
ഹലോ.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
എൻ്റെ പേര് സന്തോഷ് കുമാർ.
ആ,
ആ പറയൂ.
എൻ്റെ മോക്കെ ഈ 2-3 ദിവസമായിട്ട് ഈ എന്തെങ്കിലും ആഹാരം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തൊണ്ടൊക്കെ കെട്ടി നിൽക്കണം, വയറിൻ്റെ അവിടെ കെട്ടി നിൽക്കണം എന്നും പറഞ്ഞ് ഇങ്ങനെ പറയും.
എത്ര വയസ്സുള്ള കുട്ടിയാണ് പറയോ?
10 വയസ്സുണ്ട്, 10 വയസ്സ്.
10 വയസ്സുള്ള കുട്ടി. വയറ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടക്ക് കെട്ടി നിൽക്കുന്നു അല്ലെങ്കിൽ വയറിൽ കെട്ടി നിൽക്കുന്നു എന്ന് കുട്ടി പറയുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ അത് കുറേ കഴിയുമ്പോൾ എങ്ങനെയാണ് തനിയെ മാറുന്നുണ്ടോ?
തനിയെ ആദ്യത്തെ ദിവസം മാറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു ഗ്യാസിൻ്റെ ഗുളിക കൊടുത്തായിരുന്നു.
ആ ഹാ ഹാ ആ ഗുളിക കൊടുത്ത ഉടനെ തന്നെ അത് മാറുന്നുണ്ടോ?
ഇല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മാറിയെന്ന് പറഞ്ഞു.
ആ, ഇത് നമ്മൾ പിന്നെ ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊന്നും അങ്ങനെ നമ്മൾ തൊണ്ടയ്ക്ക് അങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു സംഭവമില്ല. കാരണം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തടസ്സം കാര്യമായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറില്ല. വയറിനകത്ത് അങ്ങനെ കുട്ടികൾ സാധാരണ അങ്ങനെ കാണാറില്ല.
അതെ,
തടസ്സം എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ പിന്നെ ഈസോഫാഗസിൽ അങ്ങോട്ടൊക്കെ ഒരു തടസ്സം വരിക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗ്രോത്തൊക്കെ ഉണ്ടാകുന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരു സംഭവമല്ല ഇത്. ഇത് പലപ്പോഴും ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുട്ടിക്ക് പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ വരുന്നൊരു ഇതാവാനാണ് സാധ്യത. മരുന്ന് കഴിച്ച ഉടനെ മാറുന്നു. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ പോലും നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. വരുന്നത് എങ്ങനെയാണെന്ന് ആദ്യമൊക്കെ നമ്മൾ ഈ പറഞ്ഞ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെ മരുന്നൊക്കെ കൊടുത്ത് നോക്കിയാൽ തന്നെ കുറേ കൂടെ കഴിഞ്ഞിട്ട് ഇത് ഈ പിന്നെ സിംറ്റം അല്ലെങ്കിൽ ലക്ഷണം സ്ഥിരമായിട്ട് വരുന്നുണ്ട്, അത് കുട്ടിയുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ പഠനത്തെയൊക്കെ ബാധിക്കുന്നുണ്ട്, സ്കൂളിൽ പോകാൻ പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് മറ്റ് ടെസ്റ്റുകൾ ചെയ്യും. ഇപ്പം നമുക്ക് എല്ലാറ്റിനും ടെസ്റ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ അന്നനാളത്തിൽ കൂടി നമുക്ക് സ്കോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് വയറിൻ്റെ അവിടം വരെയുള്ള എല്ലാ ആമാശയത്തിലെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഈസോഫാഗസ് തൊട്ട് ഇൻറ്റസ്റ്റൈൻസിലെ കാര്യങ്ങൾ തൊട്ട്.
അതെ
അതുപോലെ തന്നെ മറ്റ് നമുക്കൊരു സ്കോപ്പി, കൊളോണോസ്കോപ്പി അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മലദ്വാരത്തിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നേരിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് ഇത് പിന്നെയും പിന്നെയും വരുന്നൊരു രോഗമാണ് അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ്, അത് കുട്ടിയെ പഠനത്തെ ബാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിന്നെ കണ്ടെത്താൻ പറ്റും എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് ചിലപ്പോൾ അൾസർ ഉണ്ടാവുമായിരിക്കും.
അതെ
ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല രീതിയിലുള്ള ഭക്ഷണക്രമം ആയതുകൊണ്ട് ഇപ്പം കുട്ടികൾ പലപ്പോഴും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവർക്ക് പറ്റാറില്ല, അവർ പിന്നെ വളരെ നേരത്തെ പോകുന്നതുകൊണ്ട് പറ്റാറില്ല, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് വരുന്ന കുഴപ്പങ്ങൾ വരാം. അങ്ങനെ ഒരു അൾസർ ഉണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ചികിത്സിക്കാൻ പറ്റും.
ഓക്കെ.
ഇതൊന്നുമില്ല എന്ന് തന്നെ നമ്മൾ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ഉറപ്പ് വരുത്താം ഇത് ഒരു പ്രയാസമുള്ള അല്ലെങ്കിൽ കുട്ടിക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു രോഗമല്ല. അത് നമുക്ക് പിന്നെയും വാച്ച് ചെയ്ത് ആവശ്യത്തിന് എന്തെങ്കിലും ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിന് ആ ലക്ഷണത്തിന് വേണ്ടിയുള്ള സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മതി, നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്.
ഈ മറ്റൊന്ന്, നമ്മളിപ്പം നേരത്തെ അസിഡിറ്റിയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് അസിഡിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര കാര്യമില്ല, ഇത് വരുമോ ശരിക്കും അസിഡിറ്റി ഉണ്ടാവുമോ എന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും. മറ്റ് മുതിർന്നവരെ പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ തന്നെ അസിഡിറ്റി കുട്ടികൾക്ക് വരാം. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഇപ്പം സാധാരണ ഉണ്ടാകുന്ന ഈ വൈറസ് ഉണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസിൻ്റെ സമയത്ത് നമുക്ക് വയറിനകത്തുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അത് ഒരു സമയത്ത് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പല ഭക്ഷണ സാധനങ്ങളും, പ്രത്യേകിച്ച് ഈ രൂക്ഷമായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാകുന്ന എരിവും പുളിയൊക്കെയുള്ള അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ അസിഡിറ്റി ഉണ്ടാകും. ആങ്സൈറ്റി കൊണ്ട് അസിഡിറ്റി ഉണ്ടാകും. അസിഡിറ്റി കുട്ടികൾക്ക് ഉള്ള ഒരു രോഗ കാരണമാണ്. മുതിർന്നവരെ പോലെ തന്നെ അസിഡിറ്റി മുതിർന്നവർക്കുള്ള എല്ലാ അസുഖങ്ങളും കുട്ടികൾക്കും ഉണ്ടാവുന്നതാണ്.
കുട്ടികൾക്കും ഉണ്ടാവും അല്ലേ?
ഈ പറഞ്ഞ പോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ മുതിർന്നവർക്ക് പലപ്പോഴും നമ്മൾ വയറുവേദന ഇങ്ങനെയുള്ള രോഗത്തിൻ്റെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു ക്യാൻസറോ അല്ലെങ്കിൽ ഒരു ട്യൂമറോ ആ രീതിയിലുള്ള, അതുപോലെ തന്നെ അപൂർവമായിട്ട് കുട്ടികളിലും ഇത് വരാം.
അതെ,
ജന്മനായുള്ള പിന്നെ ഇപ്പോൾ കിഡ്നിക്ക് ജന്മനാ തന്നെ ട്യൂമർ ഉണ്ടാകും, വിംസ് ട്യൂമർ എന്ന് പറഞ്ഞ ട്യൂമർ ഉണ്ടാകും, അത് ചിലപ്പോൾ വയറുവേദനയായിട്ട് വരാം.
നിസ്സാരമായിട്ട് അങ്ങ് തള്ളിക്കളയരുത് അല്ലേ? പലപ്പോഴും ഉണ്ട് ഉണ്ട്
മറ്റ് അവയവങ്ങളിലും ട്യൂമറുകളുണ്ടാവും. പിന്നെ ജന്മനാ തന്നെ പല അവയവങ്ങളും തകരാറുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഒരു പിന്നെ കിഡ്നിയുടെ ഒരു ഭാഗത്ത് തടസ്സമുണ്ടാവും, അല്ലെങ്കിൽ ചെറുകുടലിൻ്റെ സ്ഥാനമാറ്റം ഉണ്ടാവും. ഒരു സ്ഥലത്ത് കിടക്കേണ്ട കുടൽ വേറെ സ്ഥലത്തായിരിക്കും കിടക്കുക, പിന്നെ അത് റൊട്ടേറ്റ് ചെയ്തിട്ട് വരാം.
വേറെ സ്ഥലത്ത്.
പിന്നെ അത് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഈ കുടലെന്ന് പറഞ്ഞാൽ പൊള്ളയായിട്ടുള്ളൊരു പൈപ്പ് പോലത്തെ സാധനമല്ലേ, അതിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചിലപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അതിനാൽ അപ്പുറത്തോട്ട് ഭക്ഷണം പോവില്ല, അപ്പോൾ ഛർദി വരാം, അതിൻ്റെ കൂടെ വയറുവേദന ഉണ്ടാവും. അപ്പോൾ എല്ലാ രോഗങ്ങളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ,
പക്ഷേ ക്രമേണ അതിൻ്റെ അനാവശ്യം നമ്മൾ ഒരുപാട് പിന്നെ വെപ്രാളപ്പെടേണ്ട കാര്യമില്ല.
എന്നാൽ അതിന് അനാവശ്യമായിട്ടുള്ള ഇത് കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? അതെ. ആ,
അതിന് കാലാനുസരണം മെല്ലെ മെല്ലെ അതിൻ്റെ യഥാ ടെസ്റ്റ് ചെയ്ത് ആ സിംറ്റംസിൻ്റെയും കുട്ടിയെ അത് എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ചികിത്സ ചെയ്യും.
ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഹലോ, നമസ്കാരം.
ഹലോ, ഇത് ഒറ്റപ്പാലത്ത് നിന്ന് ഹംസ എന്ന് പറഞ്ഞ ആളാണ്.
ആ, എന്താണ് സംശയം?
ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുൻപും തൊട്ട് ശേഷം വെള്ളം കുടിക്കുന്നത് കൊണ്ട് അവർക്ക് വയറുവേദന വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പും ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നതുകൊണ്ട് വയറുവേദന വരാൻ സാധ്യതയില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വെള്ളം കുടിച്ചിട്ട് വയറ് പെട്ടെന്ന് അങ്ങ് ഡിസ്റ്റൻഷൻ, എന്ന് വെച്ചാൽ വയറ് പെട്ടെന്ന് വികസിക്കുമ്പോൾ ഒരു വേദനയുടെ ഫീലിംഗ് ഉണ്ടാവും.
അതെ
അല്ലാതെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് മാത്രമായിട്ട് അങ്ങനെ ഒരു വയറുവേദന വരില്ല.
ഡോക്ടർ, ഇപ്പോൾ അക്യൂട്ട് ആൻഡ് ക്രോണിക് ഏത് അസുഖങ്ങളിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വയറുവേദനയിൽ ഈ അക്യൂട്ടായിട്ടുള്ള വയറുവേദന ഏതെല്ലാം സന്ദർഭത്തിലാണ്, എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്?
അക്യൂട്ട് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ആ വാക്കിനർത്ഥം പെട്ടെന്നുണ്ടാകുന്ന ഒരു വയറുവേദനയാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു പനി വരുന്നു, പലപ്പോഴും ഒരു വൈറൽ ഫീവർ ആയിരിക്കും, അതിൻ്റെ കൂടെ ഒരു വയറുവേദന ഉണ്ടാകുന്നു, അത് അക്യൂട്ടാണ്. അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വരുന്നു, ഇപ്പോൾ അപ്പൻഡിസൈറ്റിസ് വരുന്നു. കുട്ടികൾക്ക് അപ്പൻഡിസൈറ്റിസ്
അതാണ് സാധാരണ കാണുന്ന ഒരു.
സാധാരണ കാണുന്നത് ഈ വൈറൽ ഫീവർ കൊണ്ട് വരുന്നതാണ്. എന്നാൽ അപ്പൻഡിസൈറ്റിസ് കുട്ടികൾക്ക് വരാം, ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വരാം, മുതിർന്ന കുട്ടികൾക്ക് വരാം, എല്ലാവർക്കും വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു ഇൻഫെക്ഷനാണ്. അപ്പൻഡിക്സ് പെട്ടെന്ന് പഴുക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള അക്യൂട്ടായിട്ടുള്ളൊരു പെയിൻ വരുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് ലിവറിന് ഒരു മഞ്ഞപ്പിത്തം വരുന്നു, അപ്പോൾ അവിടെ ഒരു പെയിൻ ഉണ്ടാകുന്നു. ഇതൊന്നും അല്ലാതെ പിന്നെ നമ്മളിപ്പോൾ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ ചിലപ്പോൾ അവർക്ക് ഈ അക്യൂട്ടായിട്ട് വരുന്ന പെയിൻ ചിലപ്പോൾ ഈ മെൻസസിനോട് സംബന്ധിച്ചായിരിക്കും. ഇവർക്ക് ചിലപ്പം ഓവറിയിൽ ചിലപ്പോൾ ഒരു സിസ്റ്റ് ഉണ്ടാകും, ആ സിസ്റ്റ് ചിലപ്പോൾ ടേൺ ചെയ്യുന്നതുകൊണ്ട് വരുന്നതായിരിക്കും. ഇതൊന്നും അല്ലാതെ തന്നെ പെട്ടെന്ന് ഒരു കുട്ടികൾക്ക് അറിയാലോ കിഡ്നി സ്റ്റോൺ ഉണ്ടാകും. പെട്ടെന്ന് ഒരു കിഡ്നിയിലുള്ള ഒരു സ്റ്റോൺ മെല്ലെ താഴോട്ട് പോകുമ്പോൾ യൂറിറ്ററിലേക്ക് കൂടെ വരുമ്പോൾ പെട്ടെന്ന് ആ റീനൽ സ്റ്റോൺ വരുമ്പോഴുള്ള പെട്ടെന്നുള്ള ഒരു വേദന ഉണ്ടാകുന്നു. പിന്നെ അതുമല്ല, ചില കുട്ടികൾ ഇപ്പോൾ ഒരു 6 മാസമൊക്കെ പ്രായമുള്ള കുട്ടികൾ നമ്മൾ അറിയാം, കുട്ടികൾ വല്ലാതെ വേദനിച്ച് കരയുന്നു. അപ്പോൾ അവർക്ക് ചിലപ്പോൾ വരുന്നത് അതൊരു അക്യൂട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊരു ട്യൂബ് പോലെയാണല്ലോ, ഈ ഒരു ട്യൂബ് മറ്റൊരു ട്യൂബിലേക്ക് ഇങ്ങനെ കയറി പോകുന്നത്, അതൊരു ഇൻറ്റുസസെപ്ഷൻ എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അങ്ങനെ ഒരു ട്യൂബ് കുടലിൻ്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിലോട്ട് ഇങ്ങനെ കയറി പോകുമ്പോൾ അവിടെ വാസ്തവത്തിൽ ഒരു തടസ്സം ഉണ്ടാവുകയാണ്. ഇപ്പുറത്ത് വരുന്ന ഭക്ഷണ സാധനത്തിന് ഇങ്ങോട്ട് പോകാൻ പറ്റാതെ വരുമ്പോൾ അതൊരു ഭയങ്കര സീരിയസ് ആയിട്ടൊരു പെയിൻ വരുന്നു, കുട്ടി ഛർദ്ദിക്കുന്നു, ആ ഭാഗത്ത് പിന്നെ ടിഷ്യൂ നശിച്ചു പോകുന്നതുകൊണ്ട് അവിടുന്ന് രക്തം വാർന്നു പോകുന്നു, മലദ്വാരത്തിൽ കൂടെ രക്തം വരുന്നു. ഇത് വളരെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് നമ്മൾ അക്യൂട്ട് പെയിൻ എന്നുള്ള രീതിയിൽ വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇഞ്ചുറി വരുന്നു. ഇഞ്ചുറി വന്നിട്ട് ഒരു അവയവത്തിന് ഇപ്പോൾ ഒരു സ്പ്ലീനിനോ അല്ലെങ്കിൽ കിഡ്നിക്കോ ഒരു പൊട്ടലുണ്ടാകുന്നു, അതുകൊണ്ട് വരുന്ന പെയിൻ. ഇതൊക്കെയാണ് നമ്മൾ അക്യൂട്ട് എന്ന് പറയുന്നത്.
ഡോക്ടർ, നമുക്ക് ക്രോണിക് സ്റ്റൊമക് പെയിനെ പറ്റിയിട്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം സംസാരിക്കാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, ഹലോ, നമസ്കാരം. Doctor Live ആണ്, ചോദിച്ചോളൂ. ഡോക്ടർ, ആ കോള് കട്ടായെന്ന് തോന്നുന്നു. ഡോക്ടർ, ഇപ്പം നമ്മൾ ക്രോണിക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അക്യൂട്ടായിട്ടുള്ള വയറുവേദനയെ കുറിച്ച്.
അതെ, ക്രോണിക് വയറുവേദന എന്ന് പറഞ്ഞാൽ സാധാരണ അത് നമ്മളതിനൊരു ക്ലാസിഫിക്കേഷൻ ഒരു 2 മാസമെങ്കിലും വയറുവേദന ഉണ്ടാവണം.
ഇനി ക്രോണിക് സ്റ്റൊമക്ക് പെയിൻ.
അത് 2 മാസം തുടർച്ചയായിട്ട് ഉണ്ടാവണമെന്നില്ല, ഒരു 3 പ്രാവശ്യമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരിക. എന്നിട്ട് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വയറുവേദന നമ്മൾ ക്രോണിക് എന്ന് പറയുന്നത്. അങ്ങനെ പലപ്പോഴും വരുന്നത് ഈ ക്രോണിക് പെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ മൂന്നിലൊന്നും വരുന്നത് വയറിന് ശരിക്കും പോകാത്തതുകൊണ്ടുള്ള മലബന്ധം കൊണ്ടുള്ള വയറുവേദനയാണ്. പിന്നെ കുറേയൊക്കെ വരുന്നത് ഈ മോട്ടിലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ആ വയറിൻ്റെ, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ അവിടുത്തെ മസിൽസിൻ്റെയും പിന്നെ അല്ലെങ്കിൽ ഞരമ്പിൻ്റെയും അതിൻ്റെ ചില പ്രവർത്തനങ്ങളിലുള്ള വ്യതിയാനം കൊണ്ട് വരുന്ന വയറുവേദനയാണ്. പിന്നെ ചില ഇപ്പം ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്നൊക്കെ പറഞ്ഞ ചില അസുഖങ്ങളുണ്ട്, പെട്ടെന്ന് മാറാത്ത അസുഖങ്ങൾ, വയറിനുണ്ടാകുന്ന കുരിപ്പ്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, അങ്ങനെ ചില അൾസറുകളൊക്കെ വരുന്നതുകൊണ്ടുള്ള അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഇതാണ് ക്രോണിക് ആയിട്ടുള്ള പെയിൻ ഉണ്ടാക്കുന്നത്.
അടുത്തൊരു കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ.
ഹലോ, നമസ്കാരം. ഞാൻ എൻ്റെ മോളുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്.
ആ പറഞ്ഞോളൂ.
മോൾക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും വയറുവേദന എന്നും പറഞ്ഞുകൊണ്ടാണ് പറയണത്.
എത്ര വയസ്സുള്ള കുട്ടിയാ?
12 വയസ്സുള്ള കുട്ടി.
ആ, ഇവരുടെ എങ്ങനെയാണ് സാധാരണ സമയത്ത് തന്നെയാണോ ഭക്ഷണം കഴിക്കാറ്? അല്ല?
പിന്നെ ഈ കാലത്ത് അവൾക്ക് 7 മണിയാകുമ്പോൾ ക്ലാസ്സിൽ പോകും. അപ്പോഴത്തേക്ക് 6:30 ആകുമ്പോൾ ഭക്ഷണം കഴിക്കും.
ആ ആ
വൈകിട്ടാണെങ്കിലും ഒരു 8, 8:30 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്.
ആ ഓക്കെ.
ഒരു സാധനം കഴിക്കുകയില്ല.
ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാത്ത മറ്റ് സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ലേസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇങ്ങനെയുള്ള അങ്ങനെയുള്ള ഡ്രിങ്ക്സ്, കോള, അതൊക്കെ കഴിക്കാറുണ്ടോ കൂടുതലായിട്ട്?
കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഞാനങ്ങനെ അനുവദിക്കാറില്ല കഴിക്കാനായിട്ട്.
നമ്മുടെ അനുവാദം കൂടാതെ കുട്ടി കഴിക്കാറുണ്ടോ ഒരുപാട്?
ഇല്ല ഇല്ല, പുറത്തങ്ങനെ പോയി അങ്ങനെ കഴിക്കണ കൂട്ടത്തിലല്ല.
ഇല്ല ഇല്ല.
അങ്ങനെ പുറത്തൊറ്റയ്ക്ക് പോകാറില്ല ആള്.
ആ ആ വയറ്റിൽ നിന്ന് ശരിക്കും പോകുന്നുണ്ടോ? കറക്റ്റായിട്ട് പോകുന്നുണ്ടോ ദിവസം?
ആ, കാലത്ത് മോശം പോയിട്ടൊക്കെയാണ് പോണത്.
ഓക്കെ. എന്നിട്ടും പിന്നെ എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ വേദന പറയുന്നുണ്ടല്ലേ?
ആ, വയറുവേദനയാണ്, ഭയങ്കര ക്ഷീണവുമാണ്.
ക്ഷീണം. ആ, ഞാൻ അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
വൈകിട്ടൊരു 7 മണിയാകുമ്പോൾ തന്നെ ഉറക്കം.
അങ്ങനെ ആണെങ്കിൽ ശരിക്കും നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് ഈ ക്ഷീണമുണ്ട്, മറ്റ് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ വയറുവേദന വരുന്നതാണ്, ഇതൊക്കെ വരുമ്പോൾ ശരിക്കും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ ചെയ്ത് പരിശോധിച്ച് നോക്കേണ്ട ഒരു വയറുവേദനയാണ് അത്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഒബേസിറ്റി പുതിയ തലമുറയിൽ കാണുന്നൊരു സംഭവമാണ് അമിതവണ്ണം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഒബേസ് ആയിട്ടുള്ള കുട്ടികളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സാധാരണയായിട്ട് കാണുന്നുണ്ട്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട്
ഒബീസായിട്ടുള്ള കുട്ടികളിൽ സാധാരണ കാണുന്ന മറ്റ് കുട്ടികളിൽ കാണുന്ന എല്ലാ രോഗങ്ങളും കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. ഈ പറഞ്ഞ പോലെ അവർക്ക് റിഫ്ലക്സ് ആയിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അവരുടെ മസിലിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അങ്ങനെയുള്ള വയറുവേദന കൂടുതലായിട്ട് വരാറുണ്ട്. മറ്റ് എല്ലാ രോഗങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ട് വയറുവേദനയും അതിൻ്റെ മസിൽ സ്ട്രക്ചറൊക്കെ കൂടുതൽ ഒരു തകരാറുള്ളതുകൊണ്ട് വയറുവേദന വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. മറ്റൊന്നിപ്പം നേരത്തെ ഡോക്ടർ പറഞ്ഞ അപ്പൻഡിസൈറ്റിസിൻ്റെ കാര്യം, അപ്പൻഡിക്സിൽ പഴുപ്പുണ്ടായിട്ട് ചിലർക്ക് അത് വളരെ ചെറിയ സർജറി കൊണ്ടൊക്കെ മാറി വളരെ നിസ്സാരമായിട്ടുള്ളൊരു അസുഖമായിട്ട്, എന്നാൽ ചില കുട്ടികളിൽ അതിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്.
അത് അപ്പൻഡിക്സ് എന്ന് പറഞ്ഞാൽ ഒരു വിരൽ പോലുള്ള ഒരു അവയവമാണല്ലോ. അപ്പോൾ നമ്മളത് ആദ്യമേ തന്നെ ആ പഴുപ്പ് ഉള്ള സമയത്ത് തന്നെ നമ്മളത് എടുത്ത് കളയുകയാണെങ്കിൽ വളരെ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആസ്പത്രി. പക്ഷേ ഇതിനകത്ത് ഇത് പഴുത്തിട്ട് പൊട്ടിയിട്ട് ഇതിനകത്തുണ്ടാകുന്ന മലവും മറ്റ് സാധനങ്ങളും വയറിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കലരുന്ന ഒരു പ്രക്രിയയാണ് പെരിട്ടോണൈറ്റിസ് എന്ന് പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് കൂടുതൽ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് ആ പഴുപ്പ് എന്ന് വെച്ചാൽ അപ്പൻഡിക്സിൻ്റെ പുറത്തേക്ക് വന്ന പഴുപ്പ് മാറുന്നത് വരെ ചികിത്സ എടുക്കേണ്ട.
അതുകൊണ്ടാണത് ഗൗരവമാണ്,
അത് പെർഫറേറ്റ് എന്ന് പറയും. അത് അപ്പൻഡിക്സ് എന്ന് പറഞ്ഞാൽ അവയവം പെർഫറേറ്റ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ടുള്ള പിന്നെ ആ പഴുപ്പ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും അതുകൊണ്ടായിരുന്നു.
അപ്പോൾ കൂടുതൽ ഗൗരവമാകുന്നു അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
എന്താണ് സംശയം?
ഞാൻ കാക്കനാട് എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ,
നമ്മുടെ എൻ്റെ 10 വയസ്സായുള്ള മകൾ 2 വർഷം മുമ്പ് 2 പ്രാവശ്യം അപ്പൻഡിസൈറ്റിസിൻ്റെ ഒരു ഇത് വന്നിട്ട് ഒരു മറ്റേ ഇത് ഹിമോ ക്ലിപ്പിംഗ് ചെയ്തിരുന്നു. ഒരു വർഷം, ഇപ്പോൾ 2 വർഷമായി.
എന്താ ചെയ്തത്?
ഹിമോ ക്ലിപ്പിംഗ് എന്നാണ് അതിന്മേൽ എഴുതിയിരുന്നത്. ഹിമോ ക്ലിപ്പിംഗ് വയറിനകത്ത് എൻഡോസ്കോപ്പി ചെയ്തിട്ടാണ് ചെയ്തത്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പോൾ 2 വർഷമായി. ഇനിയും അത് ഇടപെട്ട് ഞങ്ങൾ ചെക്കപ്പ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ 2 പ്രാവശ്യം വന്ന് 2 വർഷം കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ലാപ്രോസ്കോപ്പി വഴി അപ്പൻഡിക്സ് അത് ക്ലിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം വിട്ടുപോയെന്ന് വെച്ചാൽ, ഈ നമ്മളെപ്പോഴും ഈ വയറുവേദന എപ്പോഴും ഈ വയറിൻ്റെ അസുഖങ്ങൾ കൊണ്ട് മാത്രമല്ല വയറുവേദന വരുന്നത് കേട്ടോ. അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹെനോഷോൺലിൻ പർപ്യൂറ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതിനകത്ത് വയറുവേദന ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ജോയിൻറ്റിൽ പെയിൻ ഉണ്ടാവും, മറ്റേ ദേഹത്ത് മുഴുവൻ വരുന്ന രീതിയിലുണ്ട്, പിന്നെ രക്തപ്പാടുകൾ പോലെ വരുന്ന അസുഖങ്ങളുണ്ട്. മൈഗ്രെയിൻ, അബ്ഡോമിനൽ മൈഗ്രെയിൻ എന്ന് പറഞ്ഞിട്ടൊരു അസുഖം, മൈഗ്രെയിൻ ചിലപ്പോൾ വയറുവേദനയായിട്ട് വരാം. അങ്ങനെ പുറമേയുള്ള പല രോഗങ്ങളുടെയും ലക്ഷണമായിട്ട് വയറുവേദന വരാം.
വരാം അല്ലേ വയറുവേദന? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല എന്നുള്ളതാണ് അല്ലേ
അല്ല, ഒരു കാര്യവും തീരെ നിസ്സാരം, എല്ലാം അതിൻ്റേതായ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ടത്.
ഡോക്ടർ? നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.